നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ forum mall ഇൽ പുതുതായി സ്റ്റാർട്ട് ചെയ്ത PVRൻ്റെ kerala ത്തിലെ ആദ്യത്തെ PXLനെ കുറിച്ചാണ്. PXL പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒരു ഓവർവ്യൂ ചെയ്യാം PVRൻ്റെ അസ്തറ്റിക്സ്. ഇത് കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാം. വളരെ എസ്തറ്റിക്കായിട്ട് ചെയ്തിട്ടുള്ളതാണ്. എനിക്കറിയാം പഴയ സിനിമ തിയേറ്റർ കൊട്ടകളിലൊക്കെ ഉള്ള പോലത്തെ ഒരു സ്റ്റൈല് സാധനങ്ങൾ ചെയ്തത്. റൈറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലെക്സ് ഏരിയ കാണാം. അതായത് ലെഫ്റ്റിൽ നോർമൽ സ്ക്രീൻസും റൈറ്റിൽ ലെക്സ് സ്ക്രീൻസുമാണ് അവർ വെച്ചിരിക്കുന്നത്. നല്ലൊരു പരിപാടിയാണ്. അതായത് VIPകളോ ഗസ്റ്റുകളോ സെലിബ്രിറ്റീസോ അങ്ങനെയുള്ള ആൾക്കാർ ലെക്സിൽ പോകണമെന്നുണ്ടെങ്കിൽ നേരെ റൈറ്റ് സൈഡിലേക്ക് പോകാൻ ആരും ഡിസ്റ്റർബൻസും ഇല്ല. ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ നോർമൽ സ്ക്രീൻസ് ഉള്ളത്. PXL ഉൾപ്പെടെയുള്ള സ്ക്രീനുകൾ ലെഫ്റ്റ് സൈഡിലാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ വളരെ നല്ല ആംബിയൻസിലാണ് ഇത് പണിതിരിക്കുന്നത്. തിരുവനന്തപുരവുമായി സിമിലാരിറ്റി ഉണ്ട്, പക്ഷേ അതിൽ നിന്ന് കുറച്ചും കൂടി എസ്തെറ്റിക്കലി പ്ലീസിങ് ആയിട്ടാണ് എനിക്ക് pvr kochi യുടെ തോന്നിയത് പുതിയ forum mall ഇലുള്ളത്. ഇവർ OD 1 ആണ് ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. അത് കഴിഞ്ഞൊരു ചെറിയ മിനി ഫുഡ് കൗണ്ടർ ഉണ്ട്. റൈറ്റ് സൈഡിൽ ഈ ഇരിക്കുന്ന സീറ്റ്സ് ഉണ്ട്. ട്രിവാൻഡ്രത്തും സോഫ സീറ്റ്സും ഉണ്ടായിരുന്നു, ഇതുപോലെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആക്ടേഴ്സിൻ്റെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ കണ്ട മിനി കൗണ്ടർ ഫ്രണ്ട് ഭാഗമാണ്. അത് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ തന്നെ എനിക്ക് OD 2ഉം 3ൻ്റെയും എൻട്രി ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫുൾ ഫുഡ് ഏരിയ കാണാം. പിന്നെ ഒരു PXLൻ്റെ സ്പെക്സ് ഇങ്ങനെ മറ്റേ ബോക്സ് വാരി വെച്ചിട്ടുണ്ട്. നമ്മുടെ pvr kochi യിൽ മറ്റേ 4DX വെച്ചിട്ടുള്ള അതുപോലെ ഏതൊക്കെ സ്പെക്കാണെന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ഫുഡ് കൗണ്ടർ, പഴയ ഒരു ബാർ കൗണ്ടർ പോലെയുണ്ട് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓരോ സ്ഥലത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം. ഒബ്വിയസ്ലി പ്രൈസിയാണ് അവരുടെ PVRൻ്റെ. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കുക, ഇല്ലെങ്കിൽ സിനിമ മാത്രം കണ്ടിട്ട് തിരിച്ചു പോരുക, ഇത്രേ ഉള്ളൂ. ഇത് ഞാൻ ആ വഴി അങ്ങോട്ട് പോയിട്ട് ടോയ്ലറ്റിൻ്റെ ഏരിയയിലേക്ക് വന്നതാണ്. ഇതാണ് ഈ റൈറ്റ് സൈഡിൽ നിന്നുള്ള നമ്മുടെ കൺസെഷൻ ഏരിയ അല്ലെങ്കിൽ ഫുഡിൻ്റെ ഏരിയയുടെ വ്യൂ. നേരത്തെ നമ്മൾ കണ്ടത് അതിൻ്റെ ഇപ്പുറ സൈഡിലുള്ള വ്യൂ ആണ്. ഇത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യൂ ആണ്. ഇവിടെ 2-3 ഓഡീസ് വേറെയുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ നേരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കോഫി ഷോപ്പും കാണാം. അത് കോസ്റ്റ കോഫീൻ്റെയാണ് നേരെ കാണുന്നത്. കണ്ടില്ലേ, അത് കോസ്റ്റ കോഫീൻ്റെയാണ് ഷോപ്പ്. ആ കോസ്റ്റ കോഫിനായിട്ട് pvr tie up ചെയ്താണ്. അപ്പോൾ ഇതാണ് കൺസെഷൻ ഏരിയയുടെ ഫുഡിങ് ഏരിയയുടെ ഫ്രണ്ട് ഭാഗം. ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് ആക്ച്വലി എനിക്ക് തോന്നുന്നു pvr kochi ഇടപ്പള്ളിയുടെ ഇതിനേക്കാൾ വലുതാണ്. ഇത് കുറച്ചും കൂടി എസ്തെറ്റിക്കൽ പ്ലീസിങ് ആണെന്നുള്ളൂ. പിന്നെ നമ്മൾ ആ ഫുഡ് കൗണ്ടർ ഏരിയ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് pxl logo കാണാം. ഇപ്പം നിങ്ങൾ കണ്ട് നടന്ന് കാണാം pxl logo. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നടന്നു പോയി കഴിഞ്ഞാൽ ഏറ്റവും എൻഡിലാണ് സ്ക്രീൻ നമ്പർ അല്ലെങ്കിൽ OD number 4 ആണ് pxl.
നിങ്ങൾക്ക് കാണാം അവിടെ നിന്ന് കയറാനുള്ള എൻട്രി ഉണ്ട്. ഇതാണ് ഇവരുടെ എൻട്രി പോയിന്റ്. അവർ മറ്റേ ആക്ടേഴ്സിൻ്റെ ഫോട്ടോ മാത്രമല്ല, ഇതുപോലെ കുറച്ച് ആർട്ട് പീസ് വെച്ചിട്ടുണ്ട്. ആക്ച്വലി നിങ്ങൾക്കത് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനവിടെ ബൈയിൻ്റെ ഓപ്ഷൻ കണ്ടായിരുന്നു, ബൈ ചെയ്യാൻ പറ്റുന്നതാണ് തോന്നുന്നത്. നിങ്ങൾക്ക് കാണാം ഈ ആർട്ട് പീസ് വെക്കണ പരിപാടിയൊന്നും ട്രിവാൻഡ്രത്തില്ലായിരുന്നു. എനിക്ക് അത് പുതിയതായിട്ട് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പോൾ OD4 ആണ് PX ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഫെർക്കോയുടെ സീറ്റ്സ് കാണാം. ഹൈ എൻഡ് റിക്ലൈനിങ് സീറ്റ്സ് ആണത്. നല്ല എസ്തെറ്റിക്കലി ലുക്കുള്ള ഒരു സ്ക്രീനാണത്. നിങ്ങൾക്ക് PXL logo ബാക്കിൽ കാണാം, ബ്ലോ ഔട്ട് ചെയ്യുന്ന. അത് ക്രിസ്റ്റിയുടെ 4K laser പ്രൊജക്ടറാണ്. Top of the line പ്രൊജക്ടറാണെന്നാണ് എന്നോട് ഇവിടുത്തെ ടെക്നിക്കൽ ഹെഡ് പറഞ്ഞത്. സിനിമ കണ്ടപ്പോൾ എനിക്കത് അങ്ങനെ തന്നെയായിട്ടാണ് തോന്നിയത്. അതിൻ്റെ റീസൺസ് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ വ്യൂ പോയിൻറ്റ് കാണിക്കുകയാണ്. ഒന്നുകൂടി സൂം ചെയ്ത് നിങ്ങൾക്ക് സറൗണ്ട് സ്പീക്കേഴ്സ് കാണാം. JBL surround speakers കാണാം. നിങ്ങൾക്ക് അവിടെ JBLൻ്റെ വലിയൊരു സബ് കാണാം. രണ്ട് സബ് രണ്ട് സൈഡിലുണ്ട്. അറ്റ്മോസിന് വേണ്ടി വരുന്ന മറ്റേ സബ്ബാണത്. കാണാൻ നല്ല ലുക്കാണ്. അത്യാവശ്യം നല്ലൊരു സ്ലോപ്പുണ്ട് തിയേറ്ററിന്. പിന്നെ മേലെ അറ്റ്മോസിൻ്റെ സ്പീക്കേഴ്സും നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ പറയാൻ പറ്റും ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് ഇപ്പോൾ കറന്റ്ലി 190, 200, 180, 190, 200, പിന്നെ 380 റിക്ലൈനേഴ്സ് അങ്ങനെ എന്തോ ആണ് റേറ്റുകൾ. പക്ഷേ ഇതൊരു കൺസിസ്റ്റൻറ്റ് റേറ്റ് ആയിരിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ ഡൈനാമിക് പ്രൈസും വന്ന് പ്രൈസൊക്കെ നല്ലോണം കൂടും. ഞാൻ pvr Orion mall ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ KGF 2 കണ്ടാൽ 1000 രൂപയ്ക്കും കണ്ടാണ്. അതാവുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു ഡൈനാമിക് പ്രൈസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇവിടെ. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കണ്ടത് നിങ്ങൾക്ക് ആ സ്ക്രീൻ ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇത് എനിക്കറിയില്ല ഇതിൻ്റെ കറക്റ്റ് സൈസ്, ഒരു 55 56 ഇഷ് സ്ക്രീനാണെന്നാണ് എനിക്ക് തോന്നിയത്. ഫ്ലാറ്റ് സ്ക്രീനാണ്. പിന്നെ ഇതാണ് അവിടുത്തെ റിക്ലൈനേഴ്സ്. സോഫ്റ്റ് ആൻഡ് ക്യുഷനി റിക്ലൈനേഴ്സും ആയിരുന്നു. കഴുത്തിൻ്റെ അവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സ്ക്രീനാണ്. അപ്പോൾ സ്ക്രീനിൻ്റെ സൈസ് എനിക്ക് തോന്നുന്നു സിനിപോളിസ് ബാംഗ്ലൂരിലെ സ്ക്രീനിൻ്റെ സൈസ് പോലെ തോന്നി. ഫ്ലാറ്റ് സ്ക്രീനാണ്. അപ്പോൾ എല്ലാ സിനിമയും ഇവിടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ പറ്റില്ല, ഫ്ലാറ്റായിട്ടുള്ള സിനിമകളൊക്കെ കാണാൻ പറ്റുക. സോ അത് മനസ്സിൽ വെക്കുക. പിന്നെ ഞാൻ കണ്ടത് 3D സിനിമയാണ്. അപ്പോൾ 3D cinema കണ്ടാലുള്ള ഗുണമെന്ന് വെച്ചാൽ ബ്രൈറ്റ്നസ് പെട്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇവിടുത്തെ ബ്രൈറ്റ്നസ് ആയിരുന്നു. വളരെ നല്ല ബ്രൈറ്റ്നസ് ആയിരുന്നു. ഞാൻ 4K laser IMAX കണ്ടു, 4K laser normal screen കണ്ടു. ഞാൻ പറയുകയാണ് 4K laser normal 4K laser 3D കണ്ടത് വളരെ മോശം എക്സ്പീരിയൻസ് ആയിരുന്നു. അത്ര നല്ല 3D ആയിട്ടും എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇവിടുത്തെ reald3D ultimate ഒക്കെ അടിപൊളിയാണ്. reald3D ഭയങ്കര ഡെപ്ത് വരും, നല്ല ബ്രൈറ്റ്നസ് ഉണ്ടായിരുന്നു. പിന്നെ ലേസറിൻ്റെ എക്സ്ട്രാ ബ്രൈറ്റ്നസ്സും കൂടി ആയപ്പോൾ പെർഫെക്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഒബിയസ്ലി ഐമാക്സിന് അത്ര ഷാർപ്പായിരുന്നില്ല, കാരണം 2K DCP ആയതുകൊണ്ടായിരിക്കും. നമുക്കൊരു 2D cinema കാണുമ്പോൾ ആ 4K sharpness നമുക്ക് കിട്ടുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതാണ് അവിടുത്തെ റിക്ലൈൻ സീറ്റ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. റിക്ലൈൻ ആവും നല്ലോണം, പക്ഷേ കഴുത്തിൻ്റെ അവിടെ ഒന്നും സപ്പോർട്ടില്ല. എനിക്ക് തോന്നുന്നു അതൊക്കെ ചിലപ്പോൾ ലെക്സിൻ്റെ അവിടെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് തോന്നുന്നു. പിന്നെ കുറേ ട്രെയിലേഴ്സ് കാണിച്ചിരുന്നു. അതിൽ ഡ്യൂണിൻ്റെ ട്രെയിലർ ഫുൾ സ്ക്രീൻ ആയിരുന്നു, അത് അടിപൊളിയായിരുന്നു. ബാക്കിയുള്ളത് നല്ലതായിരുന്നു. പിന്നെ ഡോൾബി atmos സൗണ്ട് ഭയങ്കര നല്ലതായിരുന്നു. ബേസ് സാധാരണ PVRനേക്കാൾ കൂടുതലുണ്ടായിരുന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അത് നിങ്ങളുടെ ഇഷ്ടമായിരിക്കും ബേസ് കൂടുതൽ വേണോ വേണ്ടെന്നുള്ളത്. ഞാനെന്തായാലും ഡ്യൂണിൻ്റെ ഒരു സാമ്പിൾ എന്തായാലും നിങ്ങൾക്ക് ഇട്ടേക്കും കാണാൻ വേണ്ടി.
Blood comes from dukes and great houses. Here, we're equal.
What we do, we do for the benefit of all.
എന്തായാലും നമുക്കൊരു വലിയ സ്ക്രീൻ ഇവിടെ കിട്ടി. Kerala ത്തെ കൊച്ചിയിലെ ഏറ്റവും വലിയ സ്ക്രീനാണത്. എന്തായാലും എൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര നല്ലതായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്ത് പറയുക. അപ്പം ഇത്ര നേരം കണ്ടതിന് നന്ദി.